പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് അമൃത സുരേഷും അഭിരാമി സുരേഷും. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിലൂടെയാണ് അമൃത സുരേഷ് ശ്രദ്ധ നേടിയത്. കുട്ടിക്കാലം മുതലേ തന്നെ സംഗീതം അഭ്യസിച്ചിരുന്നു ഇരുവരും. മുതിർന്നപ്പോൾ സംഗീതം തന്നെ കരിയറാക്കി മാറ്റുകയായിരുന്നു ഇരുവരും. കഴിഞ്ഞ ദിവസം അഭിരാമിയുടെ ഷോയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്ത പ്രതികരണങ്ങളാണ് വന്നത്. ലൈംഗിക ചുവയോടെയുള്ളതും ലഹരി അടിച്ചവരാണെന്നുമെല്ലാം അധിക്ഷേപങ്ങൾ നിറഞ്ഞ കമന്റുകൾ. എന്നാൽ സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുന്ന അവർ ഇങ്ങനെ വേട്ടയാടാൻ മാത്രം എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ അമൃതയുടെയും അഭിരാമിയുടെയും ജീവിതത്തിലെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് അഷ്റഫ്. അമൃത സുരേഷിനും അഭിരാമി സുരേഷിനുമെതിരെ സൈബർ ഇടങ്ങളിൽ വിമർശനങ്ങളാണ് ഉണ്ടാകുന്നത്. മിക്കതും ലൈംഗിക അധിക്ഷേപങ്ങളാണ്. അവർ സ്റ്റേജിൽ പാടുന്ന രീതിയെക്കുറിച്ചും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഒരു തെറ്റും ചെയ്യാതെയാണ് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നതെന്ന് അഭിരാമി അടുത്തിടെ പ്രതികരിച്ചിരുന്നു. വളരെയധികം യുക്തിപൂർവമായിട്ടാണ് അവർ സമൂഹത്തോട് സംസാരിക്കുന്നത്. ചെറിയ പ്രായത്തിൽ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളുമായാണ് അമൃത സുരേഷ് വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. പല സാഹചര്യങ്ങളിലും അമൃത തന്നെ വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. മുൻ ഭർത്താവും നടനുമായ ബാലയുടെ പണം തന്റെ മകൾക്ക് വേണ്ടെന്നും അതിനാൽ തനിക്കും വേണ്ടെന്ന് അമൃത ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. പണത്തിന് വേണ്ടി അത്യാർത്തിയുള്ളവരല്ല താനെന്ന് തെളിയിക്കുന്ന നിലപാടായിരുന്നു അത്. അടുത്തിടെ അമൃത തന്റെ യൂട്യൂബ് ചാനലിലൂടെ തനിക്കുണ്ടായ മോശം അനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. തന്റെ ഒരു ബന്ധു പണം ആവശ്യപ്പെട്ട വാട്സപ്പിലൂടെ സന്ദേശം അയച്ചു. അങ്ങനെ നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുത്തു. ഇ എം ഐ അടയ്ക്കാനുള്ള പണമാണ് അമൃത ബന്ധുവിന് അയച്ചു കൊടുത്തത്. വീണ്ടും അതേ നമ്പറിൽ നിന്ന് മുപ്പതിനായിരം രൂപ കൂടി ആവശ്യപ്പെട്ടു. ആ പണം കൈവശമില്ലെന്ന കാര്യം പറയാൻ വേണ്ടി അമൃത ബന്ധുവിനെ വിളിച്ചപ്പോഴാണ് അവരുടെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തെന്ന് കാര്യം അറിഞ്ഞത്. ഇതോടെ അവർ പോലീസിൽ പരാതി നൽകി. ഇത് മറ്റുള്ളവർക്ക് സംഭവിക്കാതിരിക്കാനുള്ള ഒരു പാഠമായാണ് അമൃത ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സാരി ഉടുക്കാനും കല്യാണം കഴിക്കാനുമൊക്കെ ആഗ്രഹിച്ചിരുന്നുവെന്ന് അഭിരാമി പറയുന്നു. ചേച്ചിക്ക് സംഭവിച്ചത് കണ്ടതോടെ മതിയായെന്നും എന്നാൽ വിവാഹം കഴിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും വിവാഹം പേടിയാണെന്നുമാണ് അഭിരാമി പറയുന്നത്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള ബന്ധം അമൃത മറച്ചുവെച്ചിരുന്നില്ല. ഇരുവരും വിവാഹം കഴിച്ചെങ്കിലും ഒന്നിച്ചു പോകാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ സന്തോഷത്തോടെ ബന്ധം പിരിയുകയായിരുന്നു. അമൃതയ്ക്ക് സന്തോഷം പകരുന്ന മറ്റൊരു കാര്യം ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ സംവിധാനം ചെയ്യുന്ന വെബ് സീരീസായ the bad of ബോളിവുഡിലെ പ്രധാന വേഷത്തിന് ശബ്ദം നൽകിയത് അമൃതയാണെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു.